വമ്പൻ ബോക്സ് ഓഫീസ് വിജയമായും പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ചും വിമർശിക്കപ്പെട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിരവധി ഇന്ത്യൻ സിനിമകളാണ് പുറത്തിറങ്ങിയത്. അത്തരത്തിൽ ഈ വർഷത്തെ ഇന്ത്യൻ സിനിമകളെ വിശകലനം ചെയ്യുമ്പോൾ ചില ഗംഭീര തിരിച്ചുവരവുകൾ സമ്മാനിച്ച തിളക്കം കൂടി ചേർത്തു വേണം പറഞ്ഞു തുടങ്ങാൻ. അങ്ങനെ ചൂണ്ടിക്കാണിക്കാവുന്ന തിരിച്ചുവരവുകളിലൊന്ന് കിങ് ഖാന്റേതാണെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. ഒരിടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഷാരൂഖ് ഖാന് തിളക്കമേറിയ വർഷമാണ്. ഈ വർഷത്തെ വമ്പൻ വിജയ ചിത്രങ്ങൾ രണ്ടും കിങ് ഖാൻ ചിത്രങ്ങളായിരുന്നുവെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ഷാരൂഖ് ഖാന്റെ പത്താൻ, ജവാൻ എന്നീ രണ്ട് ചിത്രങ്ങളും ഈ വർഷത്തെ ബോക്സ് ഓഫീസ് ഹിറ്റുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യൻ സിനിമകളുടെ മൊത്തം ബോക്സ് ഓഫീസ് കളക്ഷൻ പതിനായിരം കോടിക്ക് മുകളിലാണ്. അതിൽ തന്നെ രണ്ടായിരം കോടിക്ക് മുകളിലാണ് രണ്ട് ഷാരൂഖ് ഖാൻ ചിത്രങ്ങളും ചേർന്ന് നേടിയത്. സംഘപരിവാർ ആരോപണങ്ങളോടെ പത്താൻ വിജയത്തിനൊപ്പം തന്നെ വിവാദങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. മൂന്നാമത്തെ ചിത്രം ഡങ്കിയും ഈ വർഷത്തെ ശ്രദ്ധേയ ചിത്രമായി കഴിഞ്ഞു. ആരാധക മനസ്സുകളിൽ കിങ് ഖാൻ വീണ്ടും നിറയുന്ന ഗംഭീര തിരിച്ചുവരവായി തന്നെ ഈ വർഷത്തെ ഖാൻ ചിത്രങ്ങളെ കണക്കാക്കാം. ഷാരൂഖ് ചിത്രങ്ങൾക്കൊപ്പം തന്നെ Gadar two, Tiger three, Animal തുടങ്ങിയ കൊമേഴ്ഷ്യൽ ഹിറ്റുകളിലൂടെ ബോളിവുഡ് തിരിച്ചുവരവറിയിച്ച വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തെന്നിന്ത്യൻ സിനിമയിൽ അത്തരത്തിലൊരു തിരിച്ചുവരവായി പറയാവുന്നത് രജനീകാന്തിന്റെ ജയിലറാണ്. അണ്ണാത്തെ എന്ന ചിത്രത്തിന് ശേഷം രജനീകാന്ത് നായകനാകുന്ന സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ബീസ്റ്റ് ഇറങ്ങിയപ്പോൾ ഉണ്ടായ നിരാശയ്ക്ക് ശേഷം സംവിധായകൻ നെൽസണും ജയിലർ ഒരു തിരിച്ചുവരവായിരുന്നു.
பசிக்குது, வாங்க சாப்பிடலாம்.
തമിഴ് സിനിമയിൽ ഏറെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ചിത്രങ്ങളായ കൈദിക്കും വിക്രമിനും ശേഷം ഈ വർഷം ലോകേഷ് കനകരാജ് ഒരുക്കിയ വിജയ് ചിത്രമാണ് ലിയോ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഇംഗ്ലീഷ് ചിത്രം ഹിസ്റ്ററി ഓഫ് വയലൻസിന്റെ അഡാപ്റ്റേഷനായാണ് ലിയോ എത്തുന്നത്. വിജയ് ചിത്രങ്ങൾ തിയേറ്ററിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ആരവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പുറമെ Lokesh cinematic universe with Vijay എന്ന കാരണം കൂടി പ്രേക്ഷക പ്രതീക്ഷയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. ഈ വർഷത്തെ വിജയ ചിത്രങ്ങളുടെ നിരയിൽ ലിയോ അടയാളപ്പെടുത്തുമ്പോഴും ചിത്രം പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊപ്പം എത്തിയില്ല എന്ന രീതിയിലും ചർച്ചകൾ ഉയർന്നു. മാസ്റ്ററിന് ശേഷം വിജയും ലോകേഷും കൈകോർക്കുന്ന ചിത്രം, സംവിധായകന്റെ പതിവ് ഫോർമാറ്റായ ഡാർക്ക് മോഡിലൊരുങ്ങുന്ന ചിത്രം തുടങ്ങി വലിയ പ്രതീക്ഷകളും ചർച്ചകളും ലിയോ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഗ്യാങ്സ്റ്റർ ചിത്രമെന്ന നിലയിൽ സംവിധായകനൊരുക്കിയ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളായ കൈദിക്കും വിക്രമിനുമൊപ്പം ലിയോ എത്തിയില്ല എന്നായിരുന്നു ഒടുവിൽ സിനിമയ്ക്ക് ലഭിച്ച വിലയിരുത്തൽ. മുൻകാല തമിഴ് ചിത്രങ്ങളുടെയെല്ലാം കളക്ഷൻ റെക്കോർഡ് തകർത്തുകൊണ്ടുള്ള ബോക്സ് ഓഫീസ് വിജയമായിരുന്നു ആദ്യ ദിനത്തിൽ തന്നെ ലിയോ നേടിയത്. കൈദിക്കും വിക്രമിനും ലഭിച്ച സ്വീകാര്യതയ്ക്കൊപ്പവും ചിത്രം തിയേറ്ററിലെത്തുന്നതിന് മുൻപുള്ള ആരവങ്ങൾക്കൊപ്പവും ലിയോ എത്തിയില്ലെങ്കിലും വിജയ് ഫാൻസിനെ ചിത്രം തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ആദ്യ പകുതി പൂർണ്ണമായും ഒരു ലോകേഷ് കനകരാജ് എഫക്ട് നൽകുമ്പോൾ രണ്ടാം പകുതിയിൽ ആ മികവിലേക്ക് സിനിമ എത്തിയില്ലെന്ന വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്.
ബോക്സ് ഓഫീസ് വിജയത്തിൽ ലിയോയും രജനീകാന്തിന്റെ ജയിലറുമെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും മികച്ച സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഈ വർഷം തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നും നിരവധി ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമയായിരുന്നു കാർത്തിക് സുബ്ബരാജിന്റെ ജിഗർദണ്ഡ ഡബിൾ എക്സ്. പേട്ടയ്ക്ക് ശേഷം കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജഗമേ തന്തിരം, മഹാൻ തുടങ്ങിയ ചിത്രങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാതെ പോയപ്പോൾ സംവിധായകന്റെ മടങ്ങിവരവെന്നോണം അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു ജിഗർദണ്ഡ ഡബിൾ എക്സ്. സിനിമയിൽ മുഖ്യവേഷത്തിലെത്തിയ ലോറൻസിന്റെയും എസ് ജെ സൂര്യയുടെയും അതിഗംഭീര പ്രകടനത്തിന് ലഭിച്ച പ്രശംസയ്ക്ക് പുറമെ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനവുമാണ് സിനിമ കാഴ്ചവെച്ചത്. തമിഴകത്തിന്റെ തിളക്കത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വർഷം എടുത്തു പറയേണ്ട മറ്റൊരു സിനിമ മാരി സെൽവരാജിന്റെ മാമന്നനാണ്. മാമന്നൻ തിളങ്ങിയത് വടിവേലു എന്ന ജനപ്രിയ നടന്റെ തിരിച്ചുവരവ് ഉറപ്പിച്ചുകൊണ്ടാണെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കോമഡി കഥാപാത്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വടിവേലു ഒരിടവേളയ്ക്ക് ശേഷം തന്റെ ആ ചട്ടക്കൂട് തന്നെ പൊളിച്ചു മാറ്റിക്കൊണ്ടുള്ള തിരിച്ചുവരവാണ് മാമന്നനിലൂടെ നടത്തിയത്. മാമന്നനിലെ നടന്റെ പ്രകടനത്തിനൊപ്പം തന്നെ അയാളുടെ തിരിച്ചുവരവ് കൂടി ആഘോഷിക്കപ്പെടുകയായിരുന്നു. സിനിമയിൽ നായകനായി എത്തിയ ഉദയനിധി സ്റ്റാലിന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേട്ടം കൂടി ലഭിച്ച ചിത്രമായിരുന്നു മാമന്നൻ. ചരിത്രപ്രസിദ്ധമായ ചോള സാമ്രാജ്യത്തിന്റെ കഥ പറയുന്ന മണിരത്നം സിനിമ പൊന്നിയിൻ സെൽവൻ രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു. നീണ്ട താരനിര തന്നെ അണിനിരന്ന സിനിമയുടെ എ ആർ റഹ്മാൻ സംഗീതത്തിനും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്കും മികച്ച താരപ്രകടനത്തിനും ആദ്യ ഭാഗം എത്തിയപ്പോൾ ലഭിച്ച പ്രശംസ തന്നെ പി എസ് ടു എത്തിയപ്പോഴും ഉണ്ടായിരുന്നു. ആദ്യ ഭാഗത്തിൽ കഥയെയും കഥാപാത്രങ്ങളെയും ഇതിവൃത്തത്തെയും സജ്ജീകരിച്ച് രണ്ടാം ഭാഗത്തിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണ് സിനിമ. മണിരത്നം എന്ന സംവിധായകന്റെ മാജിക് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് ലഭിച്ച സിനിമയായിരുന്നു പി എസ് ടു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ ഇഷ്ട താരനിരയുടെ ഏറ്റവും ഗംഭീരമായ പ്രകടനം തന്നെയായിരുന്നു രണ്ടാം ഭാഗത്തിൽ ഈ വർഷം കണ്ടത്. വെട്രിമാരൻ എന്ന പേര് പരാമർശിച്ചാൽ തന്നെ ഒരു മികച്ച സിനിമ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒട്ടും നിരാശപ്പെടുത്താതെ എത്തിയ സിനിമയായിരുന്നു വിടുതലൈ ഭാഗമൊന്ന്. സൂരി, ഗൗതം മേനോൻ, രാജീവ് മേനോൻ, വിജയ് സേതുപതി എന്നിവർ ഒന്നിച്ച വിടുതലൈ രണ്ടാം ഭാഗത്തിലേക്ക് ആകാംക്ഷ ബാക്കി വെച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. തമിഴ് ഇൻഡസ്ട്രിയിലെ ചലച്ചിത്ര ചർച്ചകൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എസ് യു അരുൺകുമാർ ഒരുക്കുന്ന സിദ്ധാർത്ഥ് നായകവേഷത്തിലെത്തുന്ന ഇമോഷണൽ ത്രില്ലർ ചിറ്റായിലാണ്. ഈ വർഷം ഗംഭീര സ്വീകാര്യത നേടിക്കൊണ്ടും അതുപോലെ തന്നെ കടുത്ത വിമർശനം നേരിട്ടുകൊണ്ടും ചർച്ചയായ സിനിമ അനിമലാണെന്ന് നിസ്സംശയം പറയാം. സന്ദീപ് റെഡ്ഡി വംഗയുടെ മുൻ ചിത്രം അർജുൻ റെഡ്ഡി പുറത്തിറങ്ങിയപ്പോഴും സമാന പ്രതികരണങ്ങളായിരുന്നു ഉണ്ടായത്. അർജുൻ റെഡ്ഡിയിലെ പുരുഷ കഥാപാത്രത്തിനെതിരെ വന്ന വിമർശനങ്ങളുടെ ആവർത്തനം തന്നെയാണ് അനിമലിനെതിരെയും ഉണ്ടായത്. സിനിമ സ്ത്രീവിരുദ്ധമാണെന്ന് വ്യാപക വിമർശനങ്ങൾ ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ വമ്പൻ കൊമേഴ്ഷ്യൽ വിജയമായിരുന്നു അനിമലിൻ്റെതെന്നും പറയേണ്ടതുണ്ട്. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിലൂടെ ബോബി ഡിയോളിന്റെ തിരിച്ചുവരവ് പ്രശംസിക്കപ്പെട്ടിരുന്നു.
ലോകമെമ്പാടുമായി എണ്ണൂറ് കോടിയിലധികം ഇതുവരെ സിനിമ കളക്ട് ചെയ്തു കഴിഞ്ഞു. ഗംഭീര വിജയം നേടിയ ചിത്രമായ കെ ജി എഫിന്റെ സംവിധായകൻ പ്രശാന്ത് നീലൊരുക്കുന്ന സലാറാണ് ഈ വർഷം അവസാനിക്കുമ്പോൾ തിയേറ്ററിലെത്തിയിരിക്കുന്നത്. കെ ജി എഫിന് സമാനമായി രണ്ട് ഭാഗമായി ഒരുങ്ങുന്ന ചിത്രത്തിൽ അധോലോക നായകനായി എത്തുന്ന പ്രഭാസിനൊപ്പം പ്രധാന വേഷത്തിൽ പൃഥ്വിരാജുമുണ്ട്. സിനിമയുടെ മേക്കിങ്ങും പ്രശാന്ത് നീൽ യൂണിവേഴ്സിൽപ്പെടുന്ന ബ്ലാക്ക് കളർ ടോണുമെല്ലാം കെ ജി എഫിനോളം നിലവാരത്തിലേക്ക് എത്തിയില്ലെന്ന നിരാശ ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. ആദ്യ പുരുഷനുണ്ടായ സ്വീകാര്യക്കുറവിന് ശേഷമുള്ള പ്രഭാസ് തിരിച്ചുവരവ് സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരു ആക്ഷൻ പാക്ഡ് സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് സിനിമ മെച്ചപ്പെട്ട അനുഭവമാണെന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനും റെക്കോർഡ് തകർത്തുകൊണ്ടാണ് മുന്നേറുന്നത്. മലയാള സിനിമയിലേക്ക് വരുമ്പോൾ ഈ വർഷം മമ്മൂട്ടിയുടെ പ്രകടനത്തെ അടയാളപ്പെടുത്തിയെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. നൻപകൽ, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങി കാതൽ വരെ എത്തി നിൽക്കുന്ന ചർച്ചകൾ ആ നിരീക്ഷണത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. മോഹൻലാൽ ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരാജയത്തിലാണെങ്കിലും ഈ വർഷം അവസാനിക്കുമ്പോൾ മോഹൻലാൽ എന്ന നടന്റെ കാത്തിരുന്ന തിരിച്ചുവരവിന് നേരിലൂടെ ആരാധകർ സാക്ഷ്യം വഹിക്കുകയാണ്. എലോണിന്റെ പരാജയത്തിന് ശേഷം ശക്തമായ കഥാപാത്രത്തിലൂടെ മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലൂടെ തിരിച്ചെത്തുകയാണ്. നേരത്രമേൽ ചർച്ചയാവുകയാണ്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിജയവും തിളക്കമേറിയതാണ്. ഒരു പരിപൂർണ കോർട്ടൂൺ ഡ്രാമയായി നേരിനെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സാറ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനശ്വരയുടെ പ്രകടനവും ശ്രദ്ധേയമാണ്. സിദ്ദീഖും മോഹൻലാലും മത്സരിച്ചഭിനയിക്കുമ്പോൾ പോലും നേര് സാറയുടെ ചിത്രമായി മാറുന്നുണ്ട്.
സർ, ഏതോ ഒരു വിജയമോഹൻ എന്നാ അറിഞ്ഞെ.
വർഷങ്ങളായി അയാൾ പ്രാക്ടീസ് പോലും ചെയ്യുന്നില്ല.
ഒരു ട്രയലൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ I am not fit for this case.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെള്ളിത്തിരയിലെത്താനൊരുങ്ങുന്നത് നിരവധി സിനിമകളാണ്. പുതുവർഷം ജനുവരി ഇരുപത്തിയഞ്ചിന് ബിഗ് സ്ക്രീനിലേക്ക് എത്താനൊരുങ്ങുകയാണ് മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബൻ. ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഹൃത്തിക് റോഷൻ ചിത്രം ഫൈറ്ററും റിലീസിനൊരുങ്ങുന്നത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ്. രാജ്യത്തുടനീളമുള്ള ബോക്സ് ഓഫീസിൽ രണ്ട് ചിത്രങ്ങളും ഒരേ സമയം എങ്ങനെ റാങ്ക് ചെയ്യുമെന്ന് കാത്തിരുന്നറിയേണ്ടതുണ്ട്. ഇന്ത്യയെമ്പാടും ഒരു വൻ കൊമേഴ്ഷ്യൽ വിജയമായ പുഷ്പയുടെ രണ്ടാം ഭാഗവും അടുത്ത വർഷം ബഹുഭാഷകളിൽ റിലീസിനൊരുങ്ങുന്നു. അല്ലു അർജുൻ പുതിയ ഭാവത്തിലെത്തുന്ന പോസ്റ്റർ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. പാൻ ഇന്ത്യൻ തലത്തിൽ ബ്ലോക്ക് ബസ്റ്ററായ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതിന്റെ തെളിവ് തന്നെയാണ് പുഷ്പ ടുവിന്റെ പോസ്റ്ററിനും ടീസറിനും ലഭിച്ച ഗംഭീര വരവേൽപ്പ്. റിലീസിനെത്തുന്ന കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡിയും പുതുവർഷത്തിന്റെ പ്രതീക്ഷയാണ്. പ്രഭാസ് നായകനായി അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ താരനിരകൾ അണിനിരക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് പ്രതീക്ഷ വയ്ക്കുന്ന സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കമൽ ഹാസൻ ബ്ലോക്ക് ബസ്റ്റർ ഇന്ത്യൻ എന്ന സിനിമയുടെ തുടർച്ചയായ ഇന്ത്യൻ ടൂവിന്റെ കാത്തിരിപ്പിനും രണ്ടായിരത്തി ഇരുപത്തിനാല് വിരാമമിടും. ശങ്കർ കമൽഹാസൻ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രം തമിഴകത്ത് നിന്നുള്ള പുത്തൻ വിരുന്നാകുമെന്ന ചർച്ചകൾ തുടരുകയാണ്.
വിടുതലൈ പാർട്ട് ടൂവിലൂടെ വെട്രിമാരൻ ടച്ചിന്റെ കാതലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ സിനിമയ്ക്ക് പ്രതീക്ഷയുടെ വർഷമാണെന്ന് തന്നെ പറയാം.